എല്ലാവർക്കും ദൈവത്തിന്റെ സന്തോഷമുണ്ടായിരിക്കട്ടെ. അപ്പോ നമ്മുടെ വീട്ടിൽ അതിഥികളും കൂട്ടുകാരും അതുപോലെ വിരുന്നുകാരും വരുമ്പോൾ ഒരു മതിപ്പുള്ള വീടാകാൻ, അല്ലെങ്കിൽ കാണാൻ അട്രാക്ഷൻ ഉള്ള വീടാകാൻ, നിങ്ങൾക്ക് തന്നെ ഒരു സൗന്ദര്യം തോന്നാൻ നല്ല ഫർണിച്ചർ സെറ്റ് ചെയ്യാം. അത് കീശേരി ലൈക്ക ഫർണിച്ചറിന് സാധിക്കുകയും ചെയ്യും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മലപ്പുറം ജില്ലയിലെ ഇരുപത് ഇരുപതിലധികം വർഷത്തോളമായി ഹോൾസെയിൽ മാർക്കറ്റിൽ പരിചയവും സീസൺ സെയിൽ ഫ്രീയും ആരംഭിച്ചു കഴിഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ ഇപ്പോൾ അമ്പത് ശതമാനത്തിലേറെ ക്യാഷ് ലാഭിച്ചു വാങ്ങാൻ സാധിക്കും. അത് കീശേരി ലൈക്ക ഫർണിച്ചറിന് സാധിക്കുന്നത് എന്ന് വെച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് factory, interiors, planners, commission oriented അല്ലാത്ത സെയില്, ഇങ്ങനെയുള്ള പലവിധ ആനുകൂല്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വരും, നിങ്ങളുടെ കുടുംബക്കാരും വരും, നിങ്ങൾ എന്നും പുറത്തു പോയി അകത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷവും ഒരു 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 അഭിമാനവും തോന്നണമെങ്കിൽ കീശേരി ഒരു വീട്ടിൽ നല്ലൊരു ഫർണിച്ചർ സെറ്റ് ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതുപോലെ ഉള്ളൊരു ഫർണിച്ചർ നിങ്ങൾ സെറ്റ് ചെയ്താൽ കൺകുളിർമയാകുന്ന ഫർണിച്ചർ അല്ലേ, എത്ര നേരം നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ പോലും. അതേപോലെ ബെഡ്റൂം സെറ്റ് ആയാലും അതേപോലെ മറ്റുള്ള എല്ലാ ഫർണിച്ചറും, ഈ ഒരു ബെഡ്റൂം സെറ്റ് കട്ടിൽ നോക്കും, ഇത് ഫാക്ടറി വില മാത്രമല്ല, ഏതൊരാളുടെയും കണ്ണ് തള്ളുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ, കണ്ണ് തള്ളുന്ന രീതിയിൽ. പിന്നെ അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യത്യസ്ത മോഡലുകൾ കീശേരി ലൈക്ക ഫർണിച്ചർ ഉണ്ടാക്കാൻ വെറും ടെൻ ഡേയ്സ് മതി, മരം റെഡിയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ കല്യാണമോ കുടിരിക്കലോ വരികയാണെങ്കിൽ ഇപ്പോൾ ഫർണിച്ചർ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോളൂ, നഷ്ടമാവൂലട്ടോ. എന്തായാലും ഏത് മോഡൽ ഫർണിച്ചറിനും കീശേരി ലൈക്ക ഫർണിച്ചർ കൊടുക്കുന്നത് റേറ്റിൽ കുറവ് മാത്രമല്ല, ക്വാളിറ്റി ഉള്ളത്, കണ്ണു തള്ളുന്നത്, ഏറ്റവും ബെസ്റ്റ് മോഡൽ. ഇപ്പൊ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഒരുക്കിയതെന്നൊന്ന് കണ്ടു നോക്കി, ഏറ്റവും ബെസ്റ്റ് രൂപത്തില്. എന്നാലോ മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിച്ചാൽ മോഡൽ ഔട്ട് ആവൂല, ആ രൂപത്തിലാണ് ഡിസൈൻ ചെയ്യാറ്. ഇത് അല്ലെങ്കിൽ മറ്റൊരു ബെഡ്റൂം സെറ്റ് നോക്കി, ഈ ഒരു ബെഡ്റൂം സെറ്റ് ഈ ഒരു ബെഡ്റൂം സെറ്റ് തന്നെ ഞങ്ങൾ അമ്പത്തിരണ്ട് മോഡലിൽ പല കളറുകളിലാക്കി പല ഡിസൈനിലാക്കി എവിടെയെങ്കിലും വീട്ടിൽ ഒഴിവിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിൽ സന്തോഷം നിറയ്ക്കാൻ ഏറ്റവും നല്ലത് ഫർണിച്ചർ ഒന്ന് ചെറിയൊരു അറേഞ്ച് ചെയ്യാണ്. അത് ഓവർ റേറ്റ് കൊടുത്തിട്ട് എവിടുന്നും കിട്ടും. ഇപ്പൊ കീശേരിയിൽ കേരളത്തിലെ സ്ഥിതി നിങ്ങൾക്കറിയാം. എന്താണ് കേരളത്തിലെ സ്ഥിതി? കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നത് എന്താ വെച്ചാല് ഒരുപാട് ഫർണിച്ചർ ഷോപ്പ് ഉണ്ട്, അവിടുന്നും ഇവിടുന്നും ഡംപ് ചെയ്ത ഫർണിച്ചർ. അതൊക്കെ കൊണ്ടായിട്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും മനോഹരതയും വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ സന്തോഷം കിട്ടില്ല, അതിന് കളർ കോമ്പിനേഷൻ. പിന്നെ അത് മാത്രമല്ല അമിത ക്യാഷും ചെലവായിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായെന്ന് കരുതിയിട്ടാണ് കീശേരി ലൈക്ക ഫർണിച്ചർ ഇരുപതോളം വർഷത്തമായി ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ചെയ്തു തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളൂ, തീർച്ചയായിട്ടും ഏത് ഫർണിച്ചർ ആവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മുതലാണ്. ഞങ്ങളുടെ എഫേർട്ട്, എനർജി, സമയം ഒക്കെ ഞങ്ങൾ ഫർണിച്ചറിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല കാർപ്പൻറ്റേഴ്സിനെയും ഡിസൈനേഴ്സിനെയും പ്ലാനേഴ്സിനെയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങൾ ഫർണിച്ചർ വാങ്ങും. ആ വാങ്ങുന്നത് ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ നല്ല മനോഹരമുള്ളത്, നല്ല ഒരു ഒരു ലക്ഷം രൂപയുടെ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ അമ്പതിനായിരം സേവ് ചെയ്ത് തന്നെ നിങ്ങളെ വീട്ടിൽ മനോഹരമാക്കാം. ഈ കേരളത്തിൽ എവിടെയും ഇതുപോലെ ഇപ്പൊ ഞാൻ പറയുന്നു, ഏഷ്യൻ, ആഫ്രിക്കൻ, യൂറോപ്യൻ, അറബ് മോഡലുകൾ ഫർണിച്ചർ വിത്തിൻ ടെൻ ഡേയ്സിനോട് ചെയ്യാൻ പറ്റിയ വർക്കേഴ്സാണ് ഞങ്ങൾ എടുത്തുള്ളത്. അതിനുള്ള മെറ്റീരിയൽസും റെഡിയാണ്. അതുകൊണ്ട് ക്യാഷ് ലാഭിച്ച് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഫർണിച്ചർ ഒരുക്കാം. ഞങ്ങളുടെ സ്ഥലം നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ കീശ LYCA FURNITURE. അത് എന്നോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കുടുംബക്കാരൊക്കെ അവിടെ വന്നിട്ട് ഈ പന്ത്രണ്ട് മാസം കൊണ്ട് തന്നെ മൂവായിരത്തിലധികം സംതൃപ്തരായ കസ്റ്റമർ അവിടുന്ന് ഫർണിച്ചർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാൻ പറ്റും അവിടെ റിലേറ്റീവ്സ് ഒക്കെ. പിന്നെ ഞങ്ങളുടെ പ്രത്യേകത വെച്ചാൽ ഒരിക്കലും ഞങ്ങൾ ബ്ലോഗർമാരെ വെക്കാറില്ല. ബ്ലോഗർമാരെ വെച്ചാൽ അവർക്കറിയില്ല ഫർണിച്ചറിന്റെ ക്വാളിറ്റി, ഡിസൈൻ. അവിടെ കുറെ ഫർണിച്ചർ നിരത്തിയിട്ടുണ്ടാവും, അതിലേതെങ്കിലും ഒരു ഫർണിച്ചറിന് ഓഫർ ഇട്ടിട്ടുണ്ടാവും, ബാക്കിയുള്ളതിന് അമിത വീഴ്ച ഈടാക്കും. അത് അത് നിങ്ങളുടെ വീടിന് മാച്ചാവില്ല. അതിൽ നിന്നൊരു വ്യത്യസ്തത വേണം എന്ന് തന്നെ തീരുമാനിച്ച തീരുമാനത്തെ അടിസ്ഥാനത്തിലാണ് ഈശാനി LYCA FURNITURE season sale നടത്തുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മനോഹരം, നിങ്ങളുടെ വീട്ടിൽ സ്വപ്നമായ ഭവനമാക്കാം. ഉദാഹരണമായിട്ട് ഈ കട്ടിലൊന്ന് നോക്കി. ഈ കട്ടിലിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ സ്റ്റോറേജ് നമ്മൾ കൊടുത്തതാണ്, കണ്ടില്ലേ? എന്നാലോ ഇതിപ്പോ ഒരുപാട് ഷോപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റോറേജ് കട്ടിൽ കിട്ടും, ഇതുപോലുള്ള ഒരുപാട് സ്റ്റോറേജ് കട്ടിൽ. പക്ഷെ അവിടെ എന്താണ് പ്രശ്നം? ക്യാഷ് അമിതമായി ഈടാക്കും. ഇവിടെ ആകുമ്പോൾ നിങ്ങൾ ഇത് ഇ എം ഐക്ക് എടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വലിയ എമൗണ്ട് വരുന്നില്ല. ഫോർ ഡോർ കട്ടില്, അലമാറ, പിന്നെ ഡ്രസ്സിങ്, സൈഡ് ബോക്സ്, എല്ലാ ഫർണിച്ചറും ഉണ്ട്. അമിത ക്യാഷ് ഈടാക്കാതെ ഫർണിച്ചർ സ്വന്തമാക്കണമെങ്കിൽ കീശ്ശേരി LYCA FURNITURE എന്നും നമ്പർ വൺ ആണ്. അത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടുകാർക്കറിയാം. ബ്ലോഗർമാരെ വിളിച്ച് കുറെ പരസ്യം ചെയ്ത് ഞങ്ങൾ ചെയ്യാറില്ല. ഞങ്ങൾക്ക് തന്നെ ഫാക്ടറി വിലയുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളോട് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ ക്വാളിറ്റി കുറച്ചിട്ടാണോ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്? അല്ല, തീർച്ചയായിട്ടുമല്ല. എല്ലാ ഫാക്ടറിക്കാരും കൊടുക്കുന്നതിലും ക്വാളിറ്റിയിൽ വാറന്റിയോട് കൂടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് വില കുറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ കാർപ്പന്റേഴ്സ് എക്സ്പീരിയൻസ്ഡ് ആണ്. അവർക്ക് മതിയായ ശമ്പളവും ഞങ്ങൾക്ക് മതിയായ സെയിലും ഉള്ളത് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നു. പിന്നെ ഇപ്പോൾ എന്താന്ന് വെച്ചാൽ ബൾക്കായിട്ട് ഞങ്ങൾ ഓരോ കമ്പനിയുമായിട്ട് ബാർഗെയിൻ ചെയ്തു ഹോൾസെയിൽ റേറ്റിൽ തന്നെ ഈ നമ്മളെ മ- മലപ്പുറം ജില്ലയിലോ കേരളത്തിലോ കിട്ടാൻ പോകുന്നില്ല ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ മരത്തിന് ക്യൂബിക് റേറ്റിൽ പർച്ചേസ് ചെയ്തിട്ട് ആ റേറ്റിൽ കസ്റ്റമേഴ്സിന് സോളിഡ് മരത്തിൽ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് കൊടുക്കുകയാണ്. അത് ഏത് ഫെസ്റ്റ് ആയാലും, ഡിസംബറിലാണെങ്കിലും ജനുവരിയിലാണെങ്കിലും, നിങ്ങൾക്ക് ആറ് ആറ് മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ അതുവരെയും നിങ്ങൾ വീട്ടിൽ സ്ഥലത്ത് അതിഥികളും വരും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഈ സമയത്ത് വാങ്ങിയാൽ ഞങ്ങൾ തരാം. ഏതായാലും ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ ഫർണിച്ചർ വാങ്ങും, വാങ്ങേണ്ടി വരും. മനുഷ്യ ജീവിതത്തിൽ ഫർണിച്ചർ അത്യാവശ്യമാണ്. അത് ഇപ്പോഴായാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭമാണ്. അമ്പത് ശതമാനത്തോളം അമ്പത് ശതമാനത്തോളം ഒരു വീട്ടിലേക്ക് ഫർണിച്ചർ എടുത്താൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഫർണിച്ചർ എടുക്കുമ്പോൾ തന്നെ നാ- അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് ലാഭിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ എല്ലാ അതും ഏറ്റവും ബെസ്റ്റ് ഡ്രീം ഫർണിച്ചർ ആട്ടോ. മറ്റുള്ള ഷോപ്പുകളൊക്കെ പോലെ ഓഫർ ഇടുമ്പോൾ അവരെ പഴയ സാധനത്തിന് വില കുറച്ച് വിൽക്കുന്നു. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളുടെ സ്വപ്നം നമ്മുടെ സ്വപ്നമാണ്. ഞങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? ഫർണിച്ചർ ഞങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്വപ്നമാണ്. അതായത് ഞങ്ങളെ വീട് പോലെ എങ്ങനെ കൊടുക്കുന്നു, അതുപോലെ ഞങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ സെയിൽസ് പീപ്പിൾസ് എന്നുള്ള പമ്പല്ല ഇവിടെ. കസ്റ്റമേഴ്സ് സജസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അവർക്ക് വേണമെങ്കിൽ എടുക്കുക. അപ്പൊ നിങ്ങൾ അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ വിളിക്കാറുണ്ട്, കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തൊക്കെ. അപ്പൊ വിളിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊന്ന് ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരാൻ കഴിയുമെങ്കിൽ ഒന്ന് വരൂ. എന്നാൽ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ യാത്ര, തിരിച്ചൊരു യാത്ര, പിന്നെ ഇവിടെ ക- ഇവിടെ ഒരു ഫർണിച്ചർ കാണുന്ന ഒരു സമയം, എന്തായാലും ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്തു. പക്ഷെ നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് ടൂറ് മാത്രമല്ല തരുന്നത്, കീശേരി എന്ന ഗ്രാമം കാണും ചെയ്യാം. കൂടാതെ അതിന്റെ കൂടെ തന്നെ നല്ല കളർഫുൾ ഫർണിച്ചറും കിട്ടും. കൂടാതെ വിലക്കുറവിലുമാണ്, ഫാക്ടറി വിലയിലുമാണ്. അങ്ങനെ എത്രയോ കസ്റ്റമേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗൾഫിലുള്ള കസ്റ്റമേഴ്സ് ഒക്കെ ഞങ്ങളോട് എന്താ ചെയ്യുക വെച്ചാൽ, ഞങ്ങൾ ആ ഫോട്ടോസിലും വീഡിയോയിലും കണ്ടിട്ടുള്ള അതേ സാധനം ഞങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ എത്തിച്ചിട്ടുള്ള ആ എക്സ്പീരിയൻസിലാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ എനർജി, എഫേർട്ട്, ഇത് അതുപോലെ എല്ലാ ഫർണിച്ചറിനും വേണ്ടിയാണ് എപ്പോഴും സ്പെൻഡ് ചെയ്യുക. ഇപ്പോഴും ഞങ്ങൾക്ക് ഓഫറിൽ തരാൻ കഴിയും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതെല്ലാം ബൾക്കായി കിട്ടിയൊരു സമയമാണ്. അപ്പോൾ അതിനു കൂടെ തന്നെ നല്ല വർക്കേഴ്സും ഞങ്ങളെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല തീർച്ചയാണ് നിങ്ങളെ വീട് മനോഹരമാക്കാൻ ഞങ്ങളുണ്ട്. ക്വാളിറ്റി ഉള്ളത്, ഭംഗിയുള്ളത്, അട്രാക്ഷൻ ഉള്ളത്, മതിപ്പുള്ളത്, സന്തോഷം തരുന്നത്, നോക്കി നിൽക്കാൻ കുളിർമയുള്ളത്, അതുപോലുള്ള ഫർണിച്ചർ കീശേരി ലൈക്ക ഫർണിച്ചറിന് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അതൊരു combination K F C fried chicken, അതുപോലെ ആ ഒരു ഇതുപോലുള്ള ഇത് ഞങ്ങൾ എല്ലായിടത്തും അല്ല, ഞങ്ങൾ അറിയുന്നവരെല്ലാവരും ഇല്ല. ഞങ്ങൾ ബ്ലോഗർമാരെ വെച്ച് പരസ്യം ചെയ്യാറില്ല. ബ്ലോഗർമാർക്ക് എന്താ പറയാ ഫർണിച്ചറിനെ കുറിച്ച്? അവർ കുറച്ച് അവിടുന്നും ഇവിടുന്നും കേട്ട ന്യൂസ് മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നു. എന്നിട്ട് അവിടെ പോയി ഏതെങ്കിലും ഒരു ഓഫർ സോഫക്ക് ഓഫർ ഉണ്ടാവും, പഴയ സോഫക്ക്. എന്നിട്ട് പുതിയ സോഫ പറയുമ്പോൾ നിങ്ങൾക്ക് ഹൈ വില. ഇതൊന്നും കീശേരി ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ജസ്റ്റ് നിങ്ങളുടെ ആവശ്യം ഫർണിച്ചർ ആണെങ്കിൽ ഇപ്പോൾ വന്നോളൂ, ക്യാഷ് ലാഭിച്ചിട്ട് വാങ്ങാം. അതല്ല രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഫർണിച്ചർ വാങ്ങാം, പക്ഷെ ഇത്ര ക്യാഷ് ലാഭം ഉണ്ടാവില്ല. ഈ ഒരു ബൾക്ക് പ്രൈസിന് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ധൈര്യമായിട്ട് പോലും ഞങ്ങളുണ്ട് അവിടെ. നിങ്ങളുടെ ബെഡ്റൂം സെറ്റ് ആയാലും അതേപോലെ ഡൈനിങ് സെറ്റ് ആയാലും അതുപോലെ സോഫ സെറ്റ് ആയാലും സിറ്റ് ഔട്ടിലേക്കുള്ള ബെഞ്ചുകളായാലും മറ്റുള്ള എല്ലാ ഫർണിച്ചറുകൾക്കും കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നമ്പർ വൺ എന്ന് പറയാൻ കാരണം ക്വാളിറ്റി, ക്വാണ്ടിറ്റി, കാണാൻ കുളിർമ, ആകർഷിക, നോക്കി നിന്ന് പോവാ, തള്ളിപ്പോകുന്ന വില, കണ്ണു തള്ളുന്ന വില, ഇതൊക്കെ തന്നെയാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിനെ മറ്റെല്ലാ തൊണ്ണൂറ്റെട്ട് ശതമാനം കേരളത്തിലുള്ള ഫർണിച്ചറിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് കാണാം. നിങ്ങൾക്ക് വളരെ എളിമയോടെ കൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. എന്ത് കണ്ടാണ്? ഞങ്ങളുടെ ഒരു ഹരം വീടിനെ മനോഹരമാക്കലാണ്, അല്ല കുറെ പൈസ ഉണ്ടാക്കുകയല്ല. ഓരോരുത്തരുടെ വീട് മനോഹരമായാൽ ഞങ്ങൾക്കൊരു ഹരമാണ്. അത് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, ഞങ്ങൾക്കുള്ള അഭിമാനമാണ്. ആ അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തു. ഇപ്പോൾ ഓഫറോടെ ഞങ്ങളത് ചെയ്തു തരാം. Okay, bye.